ചെടികളെ സ്നേഹിക്കുന്നവർക്കും ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെയുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. പുതുതായി നമുക്ക് വന്ന ചെടികളാണ് കാണിക്കുന്നത് കേട്ടോ. പഴയ ചെടികളൊക്കെ റീലോഡായിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ആ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. ഇത് പിങ്ക് ഡയമണ്ട് ആണ് കേട്ടോ. പിങ്ക് ഡയമണ്ട് അത്യാവശ്യം മെച്ചുവേർഡായ വലിയ പ്ലാന്റും അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ പ്ലാന്റും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. ഈ ഒരു പ്ലാന്റ് റിഫ്ലക്ടർ പ്ലാന്റാണ്. ഇതും നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കുഞ്ഞു പ്ലാന്റ് നാരോ ലീഫായിട്ട് യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ കളറാണ്. ഇതും റീലോഡായിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായ തിക്കായൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ ഇതുപോലെ തന്നെ അതും സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു പ്ലാന്റായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് ഇതും. ഈ ഒരു പ്ലാന്റ് പിങ്ക് ഡാൽമേഷൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. വളർന്നു വരുന്ന സമയത്ത് മെച്ചുവേർഡായ പ്ലാന്റിന് അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. ഇത് റെഡ് എമറാൾഡാണ്. റെഡ് എമറാൾഡും ചെറിയ പ്ലാന്റാണ് ഇപ്പോൾ കയ്യിലുള്ളത്. ഇനി ഓരോ പ്ലാന്റും നമ്മൾ ഇതുപോലെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ട് എങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഈ കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ ചിലർ നമ്മോട് വീഡിയോയിൽ എന്താ റേറ്റ് പറയാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ നമ്മൾ റേറ്റ് പറയാത്തത് നമുക്ക് സാധനം പുറത്തുനിന്ന് വരുന്നതാണ്. വരുന്ന സമയത്ത് ചില സമയങ്ങളിൽ റേറ്റ് കുറഞ്ഞിട്ടും ചില സമയങ്ങളിൽ റേറ്റ് കൂടിയായിട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ കിട്ടുന്ന ആ റേറ്റ് വെച്ചിട്ടാണല്ലോ നമ്മൾ റേറ്റ് തീരുമാനിക്കുക. അപ്പോൾ വീഡിയോയിൽ നമ്മൾ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കുറേ കാലം യൂട്യൂബിൽ കിടക്കുന്നതാണ്. അപ്പോൾ നമ്മളോട് ആളുകൾ ആ ഒരു റേറ്റ് വെച്ചിട്ട് നിങ്ങളുടെ പ്ലാന്റിന് ഭയങ്കര റേറ്റ് കൂടുതലാണ്, അല്ലെങ്കിൽ അന്ന് നിങ്ങൾ അങ്ങനെ വില പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നമ്മളങ്ങനെ വീഡിയോയിൽ റേറ്റ് പറയാത്തത്. കാരണം ട്രെൻഡിങ് ആയ ചെടികൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ വില കുറയും. പിന്നെ ചില ചെടികൾക്ക് എന്നും അതേ റേറ്റ് ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് ആദ്യം ഉള്ള ചെടിയേക്കാളും വിലയായിരിക്കും പിന്നെ വന്നത്, കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ് ആവും. അപ്പം നമ്മളോട് കസ്റ്റമർ അതിനനുസരിച്ച് നമ്മളോട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാട്സപ്പിലൂടെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ബിഗ് റോയും അതുപോലെ മഹാഷെട്ടിയൊക്കെ പ്ലാന്റുകൾ നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റുകൾ തന്നെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ സിയാം ഗോൾഡും സിയാം ഡയമണ്ടും ഒക്കെ നമ്മുടെ കയ്യിൽ നല്ല മെച്ചുവേർഡായ അത്യാവശ്യം നല്ല ബുഷിയായ പ്ലാന്റുകളാണുള്ളത്. മഹാഷെട്ടി അഥവാ സെൻ സ്റ്റാർ എന്നൊക്കെ പറയുന്ന പ്ലാന്റാണിത്. ഇതൊക്കെ ഭംഗിയുള്ള പ്ലാന്റുകളാണ്. പിന്നെ അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ആന്തൂറിയങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. നല്ല ബൗള് പോലത്തെ പൂക്കളാണ്, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നല്ല റെഡാണിത്. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്.
ഇനിയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിങ്ക് വാലൻറ്റൈനാണ്. പിങ്ക് വാലൻറ്റൈൻ നല്ല വലിപ്പമുള്ള ലീഫുകളൊക്കെ വന്ന് നല്ല മെച്ചുവേർഡായ പ്ലാന്റാണ്. പിന്നെയുള്ളത് റെഡ് പനാമ വന്നിട്ടുണ്ട് നമുക്ക്, നല്ല ബുഷിയായ പ്ലാന്റാണ്. പിന്നെയുള്ളത് ലക്കാച്ചിയാണ്. അതുപോലെ 10 ക്യാരറ്റ്. ഇതെല്ലാം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ലൈറ്റ് പിങ്ക് കളറായിട്ട് നല്ല ഭംഗിയുണ്ട് ഈ പ്ലാന്റ് കാണാൻ. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ ഉണ്ട്. അതുപോലെ റേറ്റ് കുറഞ്ഞ പ്ലാന്റുകളിൽ പെട്ട പ്ലാന്റാണിത്. റെഡ് പിക്കോക്കാണിത്. നല്ല റെഡ് കളർ കയറി വരുന്ന പ്ലാന്റാണ്. മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഫുള്ളായിട്ട് സ്റ്റാർ ഡസ്റ്റ് പോലെ തന്നെ റെഡ് കയറി വരുന്ന ഒരു പ്ലാന്റാണ് ഇത്. അതിലും ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ചെറിയ പീസുകൾ തൈ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ ബുഷിയായ പോട്ടുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ നാരോ ലീഫിൻ്റെ കലാത്തിയുണ്ട്. അതുപോലെ പിങ്ക് സ്പ്ലാഷ് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണിത്. ഇതൊക്കെ നല്ല വലിപ്പമുള്ള നല്ല പ്ലാന്റുകളാണ്. അതുപോലെ നമ്മുടെ വരാന്തയുടെ ഒരു മൂലയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നാരോ ലീഫ് അഗ്ലോണിമയാണിത്. അതുപോലെ മണി പ്ലാന്റിൻ്റെ അതേ രീതിയിൽ നമുക്ക് ഭംഗിയോടെ വളർത്താൻ പറ്റിയ പെറു എന്ന പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കളറും അതിൻ്റെ ഒരു പാറ്റേണും നല്ല ഭംഗിയാണ്. ഇതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് സിൽവർ പോത്തോസിൻ്റെ രണ്ട് വെറൈറ്റിയാണ് കേട്ടോ. ചെറിയ ലീഫുകളൊക്കെ ആയിട്ട് ഇതും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. അതുപോലെ തന്നെ സിൽവർ പോത്തോസും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻജോയ് പോത്തോസിൻ്റെ നല്ല തിക്കായ പ്ലാന്റ് നമ്മുടെ കയ്യിൽ റെഡിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. അതുപോലെ സിങ്കോണിയം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നാരോ ലീഫായിട്ടുള്ള ഈ ഒരു സിങ്കോണിയം നമ്മുടെ സെയിലിനുണ്ട് കേട്ടോ. പിങ്ക് എമറാൾഡ് പ്ലാന്റ് നല്ല ബുഷിയായത് തന്നെ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. ഇതും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനിയുള്ളത് റെഡ് ആർമിയാണ്. റെഡ് ആർമി നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് സെയിലിനുള്ളത്. അതുപോലെ തന്നെ ലഗാച്ചി പ്ലാന്റ് നല്ല ലീഫുകളും നല്ല ഭംഗിയുള്ള പ്ലാന്റ് റെഡിയാണ് കേട്ടോ. ഇനിയുള്ളത് റെഡാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും പ്ലാന്റ് ഇതിലുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരാൻ കഴിയും. അതുപോലെ തന്നെ കലാത്തിയ ചെടികളും നമ്മുടെ സെയിലിനുണ്ട്. കലാത്തിയയുടെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നോക്കിയിട്ട് ഏതൊക്കെ പ്ലാന്റാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ പ്ലാന്റുകളെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. ചകിരിച്ചോറ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. വളരെ സേഫായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിൽ എത്താൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് പ്ലാന്റ് അയക്കുന്നത്.